ഹലോ, നമുക്ക് നല്ല അടിപൊളി മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? നമ്മളിവിടെ നേരത്തെ ഉപ്പിലിട്ട് വെച്ച മാങ്ങ വെച്ചാണ് നമ്മളിവിടെ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ല ഐഡിയയാണ് ഉപ്പിലിട്ട മാങ്ങ വെച്ചുള്ള അച്ചാർ ഉണ്ടാക്കൽ. അതാവുമ്പോൾ നമുക്ക് അച്ചാർ കേട് വരില്ല. ഇപ്പം നമ്മൾ പച്ചക്കരിഞ്ഞിട്ടാലും കുറച്ച് കഴിയുമ്പോൾ പൂത്തു പോവും, അങ്ങനത്തെ ഒക്കെ പ്രശ്നം ഉണ്ടാവും. ഇതങ്ങനത്തെ ഒരു പ്രശ്നമില്ല, നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് വെക്കണോണ്ട് തന്നെ. മാങ്ങയൊക്കെ ഒരുപാടുള്ള സമയത്ത് എവിടെ നോക്കിയാലും മാങ്ങയായിരിക്കില്ലേ. അപ്പോൾ ആ മാങ്ങ ഒന്ന് ഉപ്പിലിട്ട് വെച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താ വെച്ചാൽ മാങ്ങയുടെ സീസണൊക്കെ മാറിക്കഴിയുമ്പോൾ അച്ചാറിട്ടാൽ മതി. അതാവുമ്പോൾ നമുക്ക് എന്നിട്ട് പറയാം, മാങ്ങ അച്ചാർ കിട്ടാത്തപ്പോൾ, മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് മാങ്ങ കിട്ടാത്തപ്പോൾ നമുക്ക് അച്ചാർ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിട്ട് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ അച്ചാർ ഉണ്ടാക്കണേക്കാളും മുന്നേ എല്ലാ സാധനങ്ങളും അടുത്തെടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാനായിട്ട്. നമ്മളിവിടെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മുളക് പൊടിയും അച്ചാർ പൊടിയും കായം പൊടിയും പിന്നെ ഉലുവാപ്പൊടിയാണ് ഇവിടെ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ അച്ചാർ പൊടിയും മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് അച്ചാർ പൊടിയും മുളക് പൊടിയും. ഇപ്പോൾ നമ്മൾ ഒന്നോരം മാങ്ങ എടുത്തിട്ടുണ്ട്, അതനുസരിച്ച് നമ്മുടെ അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് അരിഞ്ഞെടുത്ത് വെച്ച മാങ്ങയും ചേർത്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി അതിലേക്ക് കായംപൊടിയും ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്ര സിമ്പിളായിട്ടുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മാങ്ങ ഇട്ടിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചാറ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ലൈക്ക് ചെയ്യാണ്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി മാങ്ങയൊക്കെ കിട്ടുന്ന സമയത്ത് ആരും കളയാൻ നിൽക്കണ്ട, അത് ഉപ്പിലിട്ട് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആ സീസണൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഭയങ്കര സിമ്പിളാണ്. ഇപ്പം എന്താ പറയുക, മാങ്ങയൊക്കെ നമുക്ക് എപ്പോഴും കിട്ടാവുന്നതല്ലേ. ഇപ്പം മാങ്ങാ സീസൺ ആവുന്ന സമയത്ത് നമ്മൾ ആ കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് വെക്കുക. അത് കഴിയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് അതിൽ നിന്നെടുത്ത് അരിഞ്ഞ് അച്ചാറുണ്ടാക്കാവുന്നുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ, ബൈ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ.